നമസ്കാരം, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രധാന അറിയിപ്പുമായാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഒരു ബ്രേക്കിംഗ് ന്യൂസാണ്. ആലപ്പുഴ ജില്ലയിലെ രണ്ട് പ്രധാന താലൂക്കുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ, അതായത് 2025 ജൂൺ വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിൽ തുടരുന്ന ശക്തമായ മഴയും വെള്ളപ്പൊക്ക ഭീഷണിയും കണക്കിലെടുത്താണ് ഈ തീരുമാനം. ചേർത്തല, കുട്ടനാട് എന്നീ താലൂക്കുകളിലാണ് അവധി പൂർണ്ണമായും ബാധകമാവുക. ഈ അവധി പ്രൊഫഷണൽ കോളേജുകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഈ നടപടി. എന്നാൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായിരിക്കുന്നതല്ല. പരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും. അതിനാൽ പരീക്ഷകളുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നാളെ ജൂൺ 27 വെള്ളിയാഴ്ച ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, കുട്ടനാട് താലൂക്കുകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. എന്നാൽ പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. ഈ വാർത്ത വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ താലൂക്കുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളിലേക്കും എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവരും മഴക്കെടുതിയിൽ ജാഗ്രത പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. ഇതുപോലുള്ള ഏറ്റവും പുതിയ വാർത്തകളും അറിയിപ്പുകളും യഥാസമയം നിങ്ങളിലേക്ക് എത്താൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.